ഹലോ, അപ്പോൾ നമ്മൾ കുറേ ദിവസമായില്ലേ ഷേക്ക് അടിച്ചിട്ട്. അപ്പോൾ ഇന്ന് നല്ലൊരു ഷേക്ക് അടിക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഓറിയോ ഉണ്ട്, പിന്നെ ഡയറി മിൽക്ക് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് നമുക്കൊരു കിടുക്കാച്ചി ഷേക്ക് ഒന്ന് അടിച്ച് നോക്കിയാലോ? ഒന്നും നോക്കണ്ട, നമുക്ക് ഓറിയോ പൊട്ടിച്ചിടാം. അപ്പോൾ അതാ രണ്ട് ഓറിയോ ഇതാ പൊട്ടിച്ചിട്ടുണ്ട്. ഇനിയൊന്നും നോക്കണ്ട, ഇനി നമുക്ക് ഡയറി മിൽക്ക് പൊട്ടിച്ചിടാം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി കിടുക്കാച്ചി ഡയറി മിൽക്ക് നമുക്കൊന്ന് തിന്ന് നോക്കാം. നമ്മൾ തിന്നതിന്റെ ബാക്കി നമുക്ക് ജ്യൂസ് അടിക്കാം. ജ്യൂസല്ല ഷേക്ക്. നമുക്ക് അടുത്ത എന്താണ്? പാല്. ഒന്ന് നോക്കണ്ട, നമുക്ക് പാൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അടുത്ത എന്താണ്? നമ്മളെ ഒരു കോൺ ഐസ്ക്രീം, ഒരു 10-ന്റെ ചോക്ലേറ്റ് ഫ്ലേവർ ഒരു കോൺ ഐസ്ക്രീം കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് മെൽട്ടായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ അടുത്തെന്താണ്? അടുത്തൊന്നുമില്ല. ഇനി നമുക്ക് ഇത് അടിപൊളിയായിട്ട് അടിച്ചിട്ട് നമുക്കൊന്ന് കുടിച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് നമ്മുടെ കിടുക്കാച്ചി ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തെന്ത് പരിപാടി? കുറച്ച് ബൂസ്റ്റ് ഇട്ട് കൊടുക്കുക. ഞാൻ അങ്ങോട്ട് കുടിച്ച് നോക്കാം കേട്ടോ. അതെന്താ വേറെ പരിപാടി? കുടിക്കാം. ബിസ്മില്ലാഹിർ. നമ്മളെ കിടുക്കാച്ചി ഷേക്ക് ഒരു രക്ഷയില്ല. കിടുക്കാച്ചി പൊളപ്പാച്ചി നല്ല രസമുണ്ട്. നല്ല ഓറിയോന്റെ നല്ല ഇത് വരുന്നുണ്ട് കേട്ടോ, കിടുക്കാച്ചി ഐറ്റം. അപ്പോൾ കിടിലനായിട്ടാണ്, നല്ല രസമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഓറിയോ ഷേക്കാണോ ഇഷ്ടം അതോ ഡയറി മിൽക്ക് ഷേക്കാണോ ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. എനിക്ക് എല്ലാം ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഷേക്കുകൾ അടിപൊളിയാണ്, എനിക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ തലോടിയോ, ബൈ ബൈ.